പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരാളെ അപമാനിക്കണമെന്ന് കരുതി എന്തൊക്കെയോ അങ്ങ് പടച്ചു വിടാൻ പാടില്ല. നമ്മൾ പറയും, നമ്മൾ പറയുന്നു എന്ന് കരുതി നിങ്ങളും അതുപോലെ പറയാനിരുന്നാൽ നമ്മൾ പ്രതികരിക്കും. നമ്മൾ തങ്ങളെക്കുറിച്ച് പറയുന്നത് തങ്ങളോടുള്ള ദേഷ്യം കൊണ്ടൊന്നല്ല, പക്ഷെ മറ്റുള്ളവർ പറഞ്ഞാൽ നമുക്ക് പൊള്ളും. നമ്മുടെ സയ്യിദാണ്, നമ്മുടെ തങ്ങളാണ്. നമ്മൾ തെറ്റുകൾ കണ്ടാൽ നമ്മുടെ പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും. അത് തങ്ങൾക്ക് കാണിച്ചു കൊടുത്തു, അത് തങ്ങൾ തിരുത്തി കൊടുക്കുകയും ചെയ്തു എന്ന് കരുതി കാലി പോസ്റ്റിൽ ഗോളടിക്കാൻ നോക്കരുത്. കിട്ടിയ ചാൻസ് മുതലെടുക്കാൻ നടക്കരുത് എന്ന്.
ഫേസ്ബുക്കിലൊക്കെ, യൂട്യൂബിലൊന്നും ഞാൻ കണ്ടിട്ടില്ല, എന്ത് എനിക്കറിയില്ല. ഫേസ്ബുക്കിൽ ഞാൻ ഉപയോഗിക്കില്ല. ഫേസ്ബുക്കിൽ പല ആളുകൾ എന്നെ വിളിച്ചു പറഞ്ഞു, തങ്ങളൊരു ടാക്സി ഡ്രൈവറായി ജോലി ചെയ്തതായിട്ട് അറിയുന്നുണ്ട്, ഒരു ഓട്ടോ ഡ്രൈവറായി ജോലി ചെയ്തൊക്കെ അറിയുന്നുണ്ട്. ഞാനൊരു ടാക്സി ഈ ഫോട്ടോ ഇതിന്റെ മുമ്പിൽ നിൽക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഞാൻ വെല്ലുവിളിക്കുകയാണ്, യൂട്യൂബിലും ഫേസ്ബുക്കിലും എന്നെക്കുറിച്ച് മോശമായി പറയുന്നവർ വെല്ലുവിളിക്കുകയാണ്. ഞാൻ ഒരു എവിടെയെങ്കിലും ഒരു ടാക്സി ഡ്രൈവറായി ജോലി ചെയ്തതായിട്ട് നിങ്ങൾ എനിക്ക് തെളിയിച്ചു തന്നാൽ, ഒരു ഓട്ടോ ഡ്രൈവറായോ ഒരു ടാക്സി ഡ്രൈവറായോ ഞാനൊരു ജോലി ചെയ്തതായിട്ട് നിങ്ങൾ എനിക്ക് തെളിയിച്ചു തന്നാൽ നിങ്ങൾ എന്താ ആവശ്യപ്പെടുന്നത് അത് ഞാൻ ചെയ്തുതരും.
തങ്ങളുടെ വെല്ലുവിളി സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? സ്വയം ആത്മാർത്ഥതയോടുകൂടിയാണ് തങ്ങൾ ചോദിക്കുന്നത്. ഇങ്ങനെ ഒരു മനുഷ്യനെ അപമാനിക്കാൻ പാടില്ല. നമ്മൾ ദീനിപരമായിട്ട് പല ആശയ വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ടാവും, അത് ദീനിപരമായിട്ടാണ്. ഇതിപ്പോൾ നിങ്ങൾ കാണിക്കുന്നത് വ്യക്തിപരമായിട്ടാണ്. അതുകൊണ്ട് നമ്മൾ പറയുന്നു എന്ന് കരുതി ആ ഒരു പോസ്റ്റ് കയറി ആരും ഗോളടിക്കാൻ നിൽക്കണ്ട. നമ്മൾ പറയുന്നത് തങ്ങളോട് വ്യക്തിപരമായിട്ട് ദേഷ്യമുള്ളത് കൊണ്ടല്ല. ചില തെറ്റുകൾ സമൂഹത്തിൻ്റെ മുന്നിൽ വ്യാപിക്കുമെന്ന് തോന്നുമ്പോഴാണ് നമ്മുടെ പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് ഒരു അവയർനെസ് എന്ന നിലയിൽ പറയുന്നത്. അത് തങ്ങൾക്ക് മനസ്സിലാവുന്നുമുണ്ട്, ആ ഒരു തെറ്റ് തങ്ങൾ തിരുത്തുന്നുമുണ്ട്. തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലായതുകൊണ്ട് തന്നെ ജനലക്ഷങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കും ഇതിലൂടെ തന്നെ പറയേണ്ടി വരുന്നത്. പരസ്യമായ കാര്യം രഹസ്യമായി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെ നമ്മൾ പറയുന്നത്. തങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ തങ്ങൾ സമ്മതിക്കുന്നുമുണ്ട്, അത് തിരുത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പണ്ഡിതന്മാരൊക്കെ നമ്മുടെ ആറ്റക്കോയ തങ്ങളെ അധികം അങ്ങനെ വിമർശിക്കാത്തത്. പിന്നെ ഒരുപാട് നല്ല കാര്യങ്ങളും നല്ല നല്ല പ്രവൃത്തികളും ചെയ്യുന്നുണ്ട് അദ്ദേഹം. അതൊന്നും ആരും എടുത്തു പറയുന്നില്ല.
ഇത് ചിലരുടെ വിചാരം നമ്മൾ തങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് തങ്ങളോട് നമുക്ക് വിരോധമാണ്. ഒരിക്കലുമില്ല. തങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്നറിയില്ല. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരണം, മാപ്പാക്കി തരണം. തങ്ങളെ മോശമായി മറ്റൊരാൾക്കാർ പറയുന്നത് നമുക്കൊരിക്കലും പിടിക്കില്ല. മറ്റാളുകൾ പറയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ തങ്ങൾക്ക് വേണ്ടി ഇതുപോലെ സംസാരിക്കുന്നത്. അല്ലാണ്ട് തങ്ങളോട് ഒരു വിരോധവും വെച്ചിട്ടല്ല നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെ കുറച്ച് പേർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോയിൽ തന്നെ ഒരുപാട് തെറി കമൻറ്റുകൾ ഞാൻ കാണുന്നുണ്ട്. അൻസാരി സൂര്യ ഉസ്താദിനായാലും ഒരുപാട് ഇഷ്ടമാണ് തങ്ങളെ. ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, തങ്ങൾ പാവമാണെന്ന് എനിക്കറിയാം, സൗമ്യമാണ്, സൗമ്യനാണ്. രാവിലെ തന്നെ ഞാനും കണ്ടു ഈ ഒരു ഫോട്ടോ, ഒരു കാറിനരികിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ഈ ഒരു ഫോട്ടോ. അല്ല, ടാക്സി ഡ്രൈവർ എന്താ മോശം പണിയാ? തങ്ങന്മാർക്കെന്താ ജോലി ചെയ്തൂടെ? ഇവരെന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് സമസ്തയിലെ മുതിർന്ന പണ്ഡിതന്മാരൊന്നും എന്താ മിണ്ടാത്തത്? പണ്ഡിതന്മാരൊക്കെ പറയേണ്ടടുത്ത് പറയുന്നുണ്ട്. പറയുന്ന കാര്യങ്ങളൊക്കെ തങ്ങൾക്ക് മനസ്സിലാവുന്നുമുണ്ട്, അത് തിരുത്തുന്നുമുണ്ട്. പക്ഷെ ഇതുപോലുള്ള വൃത്തികെട്ട പരിപാടികൾ നമ്മൾ ചെയ്യില്ല. ഇതിപ്പോൾ നിങ്ങൾ തങ്ങളോട് ചെയ്തത് എന്തിനു വേണ്ടിയായിരുന്നു? അപമാനിക്കാൻ മാത്രമാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമ്മളൊക്കെ ചെയ്തിരിക്കുന്നത് ദീനിപരമായിട്ടുള്ള എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. ഇത് ശരിക്കും ചെയ്തിരിക്കുന്നത് വെറും ഒരു വ്യക്തി വൈരാഗ്യത്തിൻ്റെ കാര്യത്തിലാണ്. അത് തങ്ങൾ തന്നെ പറയുന്നുണ്ട്, എന്തോ ഒരു ലക്ഷം രൂപയുടെ കാര്യം. എന്തെന്നാലും പടച്ചറബ് പുറത്തു തരട്ടെ. എനിക്ക് പറയാനുള്ളത്, ഒഴിഞ്ഞ പോസ്റ്റിൽ ഗോളടിക്കാതിരിക്കുക. അത് വെറും ഒരു ഭീരുവിൻ്റെ കാഴ്ചപ്പാടാണ്. എനിക്കിത്രേ പറയാനുള്ളൂ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒരു സഹോദരന് എനിക്ക് വയനാട് ജില്ലയിൽ പൊഴുതന പഞ്ചായത്തിൽ അച്ചൂർ എന്ന സ്ഥലത്ത് എൻ്റെ ഒരു കൂട്ടുകാരന് ഒരു വാഹനം എടുത്തു. മാസങ്ങളായിട്ട് അടവടക്കാൻ എന്തില്ല, കഴിഞ്ഞില്ല. അങ്ങനെ എന്നോട് വന്നിട്ട് പറഞ്ഞു, തങ്ങളെ പത്ത് ഓർമ്മ ശരിയാണെങ്കിൽ പത്ത് പതിനഞ്ച് കൊല്ലായി എന്നോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ എനിക്കൊരു ഗതിയില്ല, ഇതൊന്ന് ഒരു പിന്നെ വണ്ടികൾ എടുക്കണം എന്ന് പറഞ്ഞു. അടവുകൾ അടക്കണം, വണ്ടികൾ എടുത്തു എന്ന്. ആദ്യമായി ഞാൻ എടുത്തൊരു വാഹനമാണത്, പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ്. അന്ന് ആ വണ്ടിയുടെ മുമ്പിൽ വെച്ച് എടുത്ത ഫോട്ടോ ആണ് ഞാൻ ഓട്ടോ ഡ്രൈവർ ടാക്സി ഡ്രൈവറാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്.